So we are going to the
Head east, then turn right.
Cubanitas.
Turn right toward Scepter Drive, then turn left onto Scepter Drive.
അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് Mexican റെസ്റ്റോറൻറ്റിലല്ല പോകുന്നത്, വേറെ ഏതോ റെസ്റ്റോറൻറ്റിലാണെന്ന്.
Turn left onto Scepter Drive, then turn left onto South Scepter Drive.
Can you please come again? അമേരിക്കയിലേക്ക് നമുക്ക് Can you please come again?
Turn left onto South Scepter Drive, then turn right onto West Church Street.
എന്തായിരുന്നു പേര്?
The Cubanitas Cuban restaurant.
Cuban restaurant. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് മെക്സിക്കൻ എന്നാണ്. ഓക്കെ, ക്യൂബൻ, ക്യൂബൻ എങ്കിൽ Cuban.
Turn right onto West Church Street.
നമുക്ക് പോയി കാണാം. വീഡിയോയിൽ ഇതാ ഇവിടെയൊക്കെ സ്നോ ആയിരുന്നു കേട്ടോ, അതൊക്കെ പോയി.
In a quarter mile, at the traffic circle.
നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സോങ് കേട്ടല്ലോ.
എന്ത് സാഡ് സോങ്?
ഏ
സാഡ് സോങ് ആയിട്ടാ
സാഡ് സോങ് അല്ല, നല്ല അടിപൊളി,
പാട്ട് പൊളിക്കണമെങ്കിൽ പൊളിക്കാലോ.
വളരെ നമ്മളെല്ലാം ജനിക്കുന്നതിന് മുന്നേയുള്ള പാട്ടാണോ എൻ്റെ ഡൗട്ട്. ഇപ്പോൾ ടെൻത്ത് ആനിവേഴ്സറി ക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. പാട്ട് മാറ്റിയാ? ശേ, ഞാൻ കുറ്റം പറഞ്ഞല്ല.
ടെൻത്ത് ആനിവേഴ്സറി
നല്ല ഫോഗി, ഫോ നല്ലതല്ല, നല്ല കുറച്ചൊരു ഫോഗി ആയിട്ടുള്ള ക്ലൈമറ്റ് അല്ലേ? അല്ലേ?
നമ്മളെ കണ്ണാടിക്ക് ഫോഗ് വരുന്നതാ.
കണ്ണാടിക്ക് ഫോഗ് വരുന്നതാ.
ആ
ആ പഴയ പാട്ടെന്നെ മതിയായിരുന്നു. ഹിന്ദി വിരോധിയായ എന്നോട് പക്ഷേ ചെയ്യുന്ന ക്രൂരതയാണിത്.
ഇതാണ് കേട്ടോ നമ്മുടെ library.
Fire station. Okay,
It's not yours.
oh it's not yours. നമ്മുടെ കുളം, നമ്മൾ കളിക്കാൻ വരുന്ന park,
Lions Den Gorge, Lions Legend.
അങ്ങനെയൊക്കെ. ആ
Your destination is on the left.
വലിയ ക്രിസ്മസ് ട്രീ കണ്ടാ റിക്കു? കണ്ടാ? Big Christmas tree. See how they decorated it. ഇന്ന് രാത്രി നല്ല രസമുണ്ടാവും കേട്ടോ ഇവിടെ വന്നാല്. We could have today night.
Lights off ആയാല് നമുക്ക് കാണാൻ പറ്റുകയില്ല.
രാത്രി വരായിരുന്നു, രാത്രി വരായിരുന്നു.
It's so big. It's so big, Mommy.
ഇവരാദ്യമായിട്ടാണ് കേട്ടോ ഇത്ര വലിയ ക്രിസ്മസ് ട്രീ ഇത്ര അടുത്തുനിന്ന് കാണുന്നത്. പറയുന്ന കേട്ടാത്തൊന്നും ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, അല്ല ഞാനും ആദ്യമായിട്ട് തന്നെ.
ചുറ്റൊന്ന് കാണിക്കാൻ കണ്ടൊക്കെല്ലാം നല്ല ലൈറ്റ്. എനിക്കൊന്ന് രാത്രി ഒരു രസം വരണം. ഇവിടെ സ്നോമാനൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ക്രിസ്മസ് വൈബ് പോയിട്ടില്ല.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ക്രിസ്മസ് ട്രീ കാണുന്നത് കേട്ടോ.
ഇതൊരു പ്രാവശ്യം പറഞ്ഞതല്ലേ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നേ? ഞാൻ ചിലപ്പോൾ അങ്ങനെയാണ്, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പറയും. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിനകത്ത് കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂബാനിറ്റ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തെ ഒരു ലുക്ക്. ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, കൊച്ചുമക്കളുടെ മക്കളുടെയൊക്കെ ഫോട്ടോ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ അമേരിക്കയിലുള്ള റെസ്റ്റോറൻറ്റ്സിൽ അധികം ഞാൻ കണ്ടിട്ടുള്ളത് നല്ല അടിപൊളി ഹാങ്ങിങ് ലൈറ്റ്സ്, അല്ലെങ്കിൽ എന്താ പെൻഡൻറ്റ് ലൈറ്റ്സ് എന്നൊക്കെ പറയുന്ന ലൈറ്റ്സ് നല്ല രസമുള്ളത് ഉണ്ടാവും റെസ്റ്റോറൻറ്റ്സിൽ. സോ നമ്മൾ ഓർഡർ ചെയ്യാം. മെനുവിൽ നമുക്ക് പരിചയമുള്ള, എനിക്ക് ആദ്യം തന്നെ നോക്കിയപ്പോൾ സാൽമണാണ് പരിചയമുള്ള ഒരാൾ. അപ്പം സാൽമൺ രണ്ട് പ്ലേറ്റ് വെച്ച് പോരട്ടെ കുട്ടികൾക്ക്. പിന്നെ ഒരു സ്റ്റാർട്ടറായിട്ട് നോക്കിയപ്പം ക്യൂബൻ വിങ്സ് പരിചയമില്ലെങ്കിലും അതിൻ്റെ ഇടയിൽ ചിക്കൻ വിങ്സ് ഉണ്ടപ്പോൾ എന്നാൽ പിന്നെ അത് പോരട്ടെ. പിന്നെ നമ്മൾ തിരിച്ചും മറിച്ചും നോക്കി പരിചയക്കാരാരെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ എനിക്കെന്തോ പോളോ അസാഡോ നല്ല രസമില്ലേ പറയാൻ. So that's our decision.
It's waiting time.
Sodo.
Okay.
Uh, And then uh, this is like kind of fried or like,
They're yeah, they're kind of like potato wedges, except they have a different texture.
oh, okay. No, then I think this is again boiled ball.
അപ്പം നമ്മുടെ സ്റ്റാർട്ടറായിട്ടുള്ള വിങ്സും French ഫ്രൈസും വന്നിട്ടുണ്ട്.
It's the same.
ഈ കാണുന്ന തേങ്ങ കേട്ടോ, തേങ്ങ അത് എനിക്ക് നല്ല രസമില്ലേ കാണാൻ. I means നല്ല ടേസ്റ്റ്, ഭയങ്കര അടിപൊളി ടേസ്റ്റാണെന്ന് തോന്നൂലേ.
ഇന്ന് കുറച്ച് മെല്ലെ തിന്നടാ.
പക്ഷേ വളരെ വൈകാതെ തന്നെ ഞാൻ തിരിച്ചറിഞ്ഞു ആ വിങ്സിന് ലുക്ക് മാത്രമേ ഉള്ളൂ എന്ന്. വിങ്സ് നല്ല ചൂടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നമുക്ക് ഇവിടുന്നുള്ള വ്യൂ ഒന്ന് ഒപ്പിയെടുക്കാമെന്ന്. എങ്ങനെയുണ്ട്? ഇനി അങ്കത്തിലേക്ക് കടക്കാം.
മുളക് പൊടി എന്ന് പറയുന്ന സാധനം ഏഴരത്തില്ല അല്ലേ?
Fridge.
ഒരു ഒരു തുള്ളി എരിവില്ല. ഇത് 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 സ്പൈസി ആണോ? ഈ ഈ ഡിപ്പ് ഡിപ്പ് സ്പൈസി ആണോ? എരിവാന്നാ?
ചെറിയൊരു ഉപ്പെല്ലാം വരുന്നുണ്ട്. എരിവായിട്ട് നമുക്ക് ഫീലൊന്നും ചെയ്യുന്നില്ല.
നോക്കാം. ആ ഉപ്പ്. വീട്ടിൽ നിന്ന് കുറച്ച് കുരുമുളക് എടുക്കായിരുന്നു. നമ്മൾ എത്ര കുറ്റം പറഞ്ഞാലും തിന്നാണ്ടിക്കൂല. മഹാമനസ്കറാണ്.
ഉണ്ട്.
ആ എന്താ പോളോസഡ അതായിരുന്നു ഇത്. പിന്നെ ഇത് റിക്കുമണീൻ്റെ എന്തോ ഒരു സാധനമായിരുന്നു. സാൽമൺ അല്ലേ?
ഉം.
Salmon yellow rice.
ഇത് നമ്മുടെ കപ്പ, ഉപ്പും പുളിയും മിക്സ് ചെയ്തിട്ടുള്ള കപ്പ.
She cleaned it. നല്ല നാടൻ കപ്പയും
എരിവില്ലാത്ത കപ്പയും എരിവില്ലാത്ത ചിക്കനൊക്കെ ആയിരുന്നു ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്.
നല്ല നല്ല ചിപ്സും. I think it's crunchy.
ലേക്കു
Crunchy ആണോ? ക്രഞ്ചി ഫുള്ളായിട്ടുണ്ട്.
ഇവിടെയുള്ള അമേരിക്കൻ സ്റ്റൈലിൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. കണ്ടോ, ഒരാളിപ്പോൾ ആ സാൽമൺ കുഞ്ഞിനെ നീന്തൽ പഠിപ്പിക്കും.
മതി മതി, തിന്നോ.
ആയിട്ടല്ല,
ഇനി ആ ആ പീസായത് ഫോർക്ക് കൊണ്ട് കുത്തിയിട്ട് തിന്നണം. ആ, അങ്ങനെയാ ഫോർക്ക് പിടിക്കുക.
ഒക്കെ വലിയ പീസായി പോയി മോനെ. കട്ട് ചെയ്തോ, താഴെ ഇട്ടോ.
അങ്ങനെ ഒരു വിധത്തിൽ ആ യുദ്ധം കഴിഞ്ഞു.
Yeah, I don't know.
Food തീരെ കൊള്ളാത്തതൊന്നുമല്ല, പക്ഷേ എരിവ് തീരെയില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ സുനിയേട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടോ ഫുഡ്. നമ്മളിപ്പോൾ കാറിൽ കയറി തിരിച്ച് പോവാണ്. പോകുന്നതിന് മുന്നേ ഒന്നും കൂടി ഇവിടുത്തെ ഡെക്കറേഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓരോ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ താഴെയും നല്ല ഫ്ലവർ ബാസ്ക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കളർഫുൾ വൈറ്റും റെഡും ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. പിന്നെ ഞാൻ വിചാരിക്കായിരുന്നു ഈ കൊടും തണുപ്പത്ത് മൈനസ് എയ്റ്റ് ഒക്കെയാണ് ഇവിടെ. അപ്പോൾ ഈ കൊടും തണുപ്പത്ത് ഇതൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടിട്ടുണ്ടാവുമല്ലേ ആളുകൾ. ഈ ഓരോ മരച്ചില്ലയിലും ഇതൊക്കെ ഇങ്ങനെ പിണഞ്ഞു വെക്കണ്ടേ. ഇനിയിപ്പോൾ ഇത് അതേപോലെ തിരിച്ചെടുക്കുകയും വേണം. തിരിച്ചെടുക്കുന്നതിന് മുന്നേ ഒരു ദിവസം രാത്രി ഇവിടെ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Subscribe ചെയ്യാൻ മറക്കല്ലേ.